നമസ്കാരം. India Pak സംഘർഷം രൂക്ഷമായപ്പോൾ അതിർത്തിയിൽ ഇന്ത്യൻ അതിർത്തി രക്ഷാസേനയായ BSFും കനത്ത തിരിച്ചടിയാണ് പാക് സേനയ്ക്ക് നൽകിയത്. അതിന്റെ വീഡിയോ അടക്കമാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളിൽ പുറത്തു വന്നത്. BSFന്റെ ശക്തമായ തിരിച്ചടിയെ തുടർന്ന് pakistan ന്റെ അതിർത്തിയിലെ സൈനികരായ പാക് റേഞ്ചർമാർ പോസ്റ്റുകളിൽ നിന്ന് ഓടിപ്പോകുന്നത് വീഡിയോയിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇന്ത്യക്കെതിരെ മെയ് 10-ന് ഓപ്പറേഷൻ ബന്യാൻ അൻ മർസൂസ് pakistan ആരംഭിച്ച് മണിക്കൂറുകൾക്ക് ശേഷം സിയാൽകോട്ടിലെ ഷൗക്കത്ത് പോസ്റ്റ് ഉപേക്ഷിച്ച് പാക് റേഞ്ചർമാർ ഓടുന്ന കാഴ്ചയാണ് ഇന്ന് പുറത്തുവന്ന ഈ വീഡിയോയിൽ ഉള്ളത്. ഇന്ത്യയുടെ BSF ജവാന്മാർ അങ്ങനെ കനത്ത മറുപടിയാണ് അതിർത്തിയിൽ പാക് സേനയ്ക്ക് നൽകിയത്. ഒരു ഘട്ടത്തിൽ BSFന്റെ പ്രത്യാക്രമണം സിയാൽകോട്ട് വരെ pakistan എ ബാധിച്ചിരുന്നു. സാംബ സെക്ടറിലെ BSF ആക്രമണങ്ങൾ pakistan എ ഇന്റർനാഷണൽ ബോർഡർ പോസ്റ്റുകളിൽ നിന്ന് പിൻവാങ്ങാൻ നിർബന്ധിതരാക്കി എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. pakistan റേഞ്ചേഴ്സിനെ വിറപ്പിച്ച ഇന്ത്യയുടെ അതിർത്തി രക്ഷാസേനയ്ക്ക് ബിഗ് സല്യൂട്ട്. ജയ് ഹിന്ദ്.